അഞ്ഞൂറ്റി അമ്പത്തിയൊമ്പതാം രാവ് അവൾ പറഞ്ഞു. അല്ലയോ കീർത്തിമാനായ രാജാവേ! സഞ്ചാരി സിന്ദ്ബാദ് തുടർന്നു. അങ്ങനെ ഞാൻ കുരങ്ങന്മാരുടെ നഗരം വിട്ടു. കൊക്കോ കായ്കളും മറ്റു ചരക്കുകളും ഞാൻ കപ്പലിൽ കയറ്റി. അന്നുതന്നെ നങ്കൂരമിട്ട് ഞങ്ങൾ കടൽയാത്ര ആരംഭിച്ചു. ദ്വീപിൽ നിന്ന് ദ്വീപിലേക്കും കടലിൽ നിന്ന് കടലിലേക്കുമുള്ള ആ പ്രയാണം തുടർന്നു. കപ്പൽ നിർത്തുന്ന സ്ഥലത്തെല്ലാം ഞാൻ ചരക്കുകൾ വിൽക്കലും വാങ്ങലും നടത്തി. കൊക്കോയ്ക്ക് നല്ല വില ലഭിച്ചു. എനിക്ക് നഷ്ടപ്പെട്ടതിന്റെ എത്രയോ ഇരട്ടി സർവശക്തൻ എനിക്ക് നൽകി. പല പ്രദേശങ്ങളും സന്ദർശിച്ചതിനിടയിൽ ധാരാളം കരയാമ്പൂവും കറുവോലപ്പട്ടയും കുരുമുളകുമുള്ള ഒരു ദ്വീപിൽ ഞങ്ങൾ ഇറങ്ങുകയുണ്ടായി. കുരുമുളക് ചെടിത്തൈകൾക്ക് സംരക്ഷണമായി അതിനടുത്ത് വാഴകൾ നടാറുണ്ടെന്ന് ആ നാട്ടിലെ ആളുകൾ എന്നോട് പറഞ്ഞു. വാഴയിലകൾ ആ ചെടികളെ വെയിലിൽ നിന്നും മഴയിൽ നിന്നും സംരക്ഷിക്കുമത്രേ. ഇവിടുന്ന് ഞാൻ കൊക്കോയ്ക്ക് പകരം ധാരാളം കുരുമുളകും കരയാമ്പൂവും കറുവോലപ്പട്ടയും വാങ്ങിക്കൂട്ടി. അവിടുന്ന് ഞങ്ങൾ അൽ ഉസിരാത് ദ്വീപിലേക്ക് പോയി. പിന്നെ കന്യാകുമാരിയിലേക്കും അടുത്തുള്ള മറ്റൊരു ദ്വീപിലേക്കും. ആ യാത്ര തന്നെ 5 ദിവസം നീണ്ടുനിന്നു. അവിടെ ധാരാളം കാറ്റാടി മരങ്ങൾ ഉണ്ട്. കന്യാകുമാരിയിലേതിനേക്കാൾ നല്ലത്. ഇവിടുത്തെ ജനങ്ങൾ താഴ്ന്ന നിലയിലുള്ളവരാണ്. വ്യത്യസ്ത മതക്കാർ. അവർ വ്യാപാരികളും മദ്യപാനികളുമാണ്. വാങ്കുവിളിയോ നിസ്കാരമോ അവിടെയില്ല. ഞങ്ങൾ മുത്തുച്ചിപ്പി പിടിക്കുന്നവരുടെ അടുത്ത് പോയി. ആ മുങ്ങൽ വിദഗ്ധർക്ക് ഞാൻ കുറച്ച് കൊക്കോ കൊടുത്തുകൊണ്ട് പറഞ്ഞു, എനിക്ക് വേണ്ടി ഒന്ന് മുങ്ങിത്തപ്പുക. എന്റെ ഭാഗ്യം പരീക്ഷിക്കുക. അവർ അപ്രകാരം അഗാധമായൊരു കയത്തിൽ മുങ്ങി വിലപിടിച്ച മുത്തുകളുമായി പൊങ്ങിവന്നു. അവർ എന്നോട് വിളിച്ചു പറഞ്ഞു, അല്ലാഹ് ആണ് എന്റെ യജമാനനെ, നിങ്ങളുടെ ഭാഗ്യം അപാരം തന്നെ. അവിടുന്ന് ഞങ്ങൾ ദീർഘമായ യാത്ര ആരംഭിച്ചു. മറ്റൊരിടത്തും നിർത്താത്ത യാത്ര. അല്ലാഹുവിന്റെ അനുഗ്രഹത്താൽ സുരക്ഷിതരായി ഞങ്ങൾ ബസ്രായിലെത്തി. അവിടെ ഏതാനും ദിവസങ്ങൾ വിശ്രമിച്ച ശേഷം ഞാൻ ബാഗ്ദാദിലേക്ക് പുറപ്പെട്ടു. ഞാൻ സ്വന്തം വീട്ടിലെത്തിയപ്പോൾ ബന്ധുക്കളും സുഹൃത്തുക്കളും ആഹ്ലാദത്തോടെ എന്നെ സ്വീകരിച്ചു. അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. എന്റെ സുരക്ഷിതമായ തിരിച്ചുവരവിൽ ആനന്ദിച്ചു. എല്ലാ വിലപിടിപ്പുള്ള സാധനങ്ങളും ഞാൻ കലവറയിൽ സംഭരിച്ചു വെച്ചു. പിന്നെ പാവങ്ങൾക്ക് ദാനകർമാദികൾ ചെയ്തു. വിധവകൾക്കും അനാഥർക്കും വസ്ത്രങ്ങൾ വിതരണം ചെയ്തു. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പാരിതോഷികങ്ങൾ നൽകി. കാരണം എനിക്ക് നഷ്ടപ്പെട്ടതിന്റെ നാലിരട്ടി സമ്പത്ത് ദൈവം എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പഴയതുപോലെ ഉല്ലാസവും ആർഭാടവും നിറഞ്ഞ ജീവിതത്തിലേക്ക് മടങ്ങി. അതിസമ്പന്നമായ ഈ നിലയിലെത്തിയപ്പോൾ ഞാൻ അനുഭവിച്ച ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം പാടെ വിസ്മരിച്ചു. അപ്പോൾ ഇതാണ് എന്റെ അഞ്ചാം കടൽ യാത്രയുടെ വിസ്മയകരമായ കഥ. ഇനി നിങ്ങൾക്ക് അത്താഴം കഴിക്കാം. നാളെ നിങ്ങൾ വീണ്ടും വരിക. ഞാൻ എന്റെ ആറാമത്തെ കടൽ യാത്രയുടെ കഥ അപ്പോൾ വിവരിച്ചു തരാം. അത് ഇതിനേക്കാൾ ആശ്ചര്യകരമാണ്. പിന്നെ അദ്ദേഹം ഭക്ഷണം വിളമ്പാനായി ഉത്തരവിട്ടു. വേലക്കാർ മേശപ്പുറത്ത് ആഹാരപദാർത്ഥങ്ങൾ നിരത്തി. അത്താഴം കഴിച്ചു കഴിഞ്ഞപ്പോൾ ചുമട്ടുകാരനായ സിന്ദ്ബാദിന് 100 സ്വർണ്ണദിനാർ നൽകുവാൻ അദ്ദേഹം ആജ്ഞ നൽകി. അവൻ വീട്ടിൽ പോയി താൻ കേട്ട വിസ്മയം തുളുമ്പുന്ന കഥയോർത്തുകൊണ്ട് കിടന്നുറങ്ങി. പിറ്റേന്ന് നേരം പുലർന്ന ഉടനെ പ്രഭാത നമസ്കാരത്തിന് ശേഷം സഞ്ചാരി സിന്ദ്ബാദിന്റെ വീട്ടിലെത്തി. അദ്ദേഹത്തിന് സലാം പറഞ്ഞു. മറ്റു കൂട്ടുകാർ എത്തുന്നതുവരെ സഞ്ചാരി അവനോടൊപ്പം ഇരുന്ന് സംഭാഷണത്തിലേർപ്പെട്ടു. പിന്നീട് മേശപ്പുറത്ത് ആഹാരപദാർത്ഥങ്ങൾ നിരത്തപ്പെട്ടു. എല്ലാവരും ഒന്നിച്ചിരുന്ന് തിന്നും കുടിച്ചും ഉല്ലസിച്ചു. അതിനുശേഷം സഞ്ചാരി സിന്ദ്ബാദ് തന്റെ ആറാം കടൽ യാത്രയുടെ കഥ പറയാൻ തുടങ്ങി. അഞ്ഞൂറ്റി അമ്പത്തിയൊമ്പതാം രാവ് അവൾ പറഞ്ഞു. അല്ലയോ കീർത്തിമാനായ രാജാവേ! സഞ്ചാരി സിന്ദ്ബാദ് തുടർന്നു. അങ്ങനെ ഞാൻ കുരങ്ങന്മാരുടെ നഗരം വിട്ടു. കൊക്കോ കായ്കളും മറ്റു ചരക്കുകളും ഞാൻ കപ്പലിൽ കയറ്റി. അന്നുതന്നെ നങ്കൂരമിട്ട് ഞങ്ങൾ കടൽയാത്ര ആരംഭിച്ചു. ദ്വീപിൽ നിന്ന് ദ്വീപിലേക്കും കടലിൽ നിന്ന് കടലിലേക്കുമുള്ള ആ പ്രയാണം തുടർന്നു. കപ്പൽ നിർത്തുന്ന സ്ഥലത്തെല്ലാം ഞാൻ ചരക്കുകൾ വിൽക്കലും വാങ്ങലും നടത്തി. കൊക്കോയ്ക്ക് നല്ല വില ലഭിച്ചു. എനിക്ക് നഷ്ടപ്പെട്ടതിന്റെ എത്രയോ ഇരട്ടി സർവശക്തൻ എനിക്ക് നൽകി. പല പ്രദേശങ്ങളും സന്ദർശിച്ചതിനിടയിൽ ധാരാളം കരയാമ്പൂവും കറുവോലപ്പട്ടയും കുരുമുളകുമുള്ള ഒരു ദ്വീപിൽ ഞങ്ങൾ ഇറങ്ങുകയുണ്ടായി. കുരുമുളക് ചെടിത്തൈകൾക്ക് സംരക്ഷണമായി അതിനടുത്ത് വാഴകൾ നടാറുണ്ടെന്ന് ആ നാട്ടിലെ ആളുകൾ എന്നോട് പറഞ്ഞു.
വാഴ ഇലകൾ ആ ചെടികളെ വെയിലിൽ നിന്നും മഴയിൽ നിന്നും സംരക്ഷിക്കുമത്രേ. ഇവിടുന്ന് ഞാൻ കൊക്കോയ്ക്ക് പകരം ധാരാളം കുരുമുളകും കരയാമ്പൂവും കറുവോലപ്പട്ടയും വാങ്ങിക്കൂട്ടി. അവിടുന്ന് ഞങ്ങൾ അൽ ഉസിര ദ്വീപിലേക്ക് പോയി. പിന്നെ കന്യാകുമാരിയിലേക്കും. അടുത്തുള്ള മറ്റൊരു ദ്വീപിലേക്കും. ആ യാത്ര തന്നെ 5 ദിവസം നീണ്ടുനിന്നു. അവിടെ ധാരാളം കാറ്റാടി മരങ്ങൾ ഉണ്ട്. കന്യാകുമാരിയിലേതിനേക്കാൾ നല്ലത്. ഇവിടുത്തെ ജനങ്ങൾ താഴ്ന്ന നിലയിലുള്ളവരാണ്. വ്യത്യസ്ത മതക്കാർ. അവർ വ്യാപാരികളും മദ്യപാനികളുമാണ്. വാങ്കുവിളിയോ നിസ്കാരമോ അവിടെ ഇല്ല. ഞങ്ങൾ മുത്തുച്ചിപ്പി പിടിക്കുന്നവരുടെ അടുത്ത് പോയി. ആ മുങ്ങൽ വിദഗ്ധർക്ക് ഞാൻ കുറച്ച് കൊക്കോ കൊടുത്തുകൊണ്ട് പറഞ്ഞു, "എനിക്കു വേണ്ടി ഒന്ന് മുങ്ങിത്തപ്പുക. എന്റെ ഭാഗ്യം പരീക്ഷിക്കുക. " അവർ അപ്രകാരം അഗാധമായൊരു കയത്തിൽ മുങ്ങി വിലപിടിച്ച മുത്തുകളുമായി പൊങ്ങിവന്നു. അവർ എന്നോട് വിളിച്ചു പറഞ്ഞു, "അല്ലാഹ് ആണ് എന്റെ യജമാനനേ, നിങ്ങളുടെ ഭാഗ്യം അപാരം തന്നെ. " അവിടുന്ന് ഞങ്ങൾ ദീർഘമായ യാത്ര ആരംഭിച്ചു. മറ്റൊരിടത്തും നിർത്താത്ത യാത്ര. അല്ലാഹുവിന്റെ അനുഗ്രഹത്താൽ സുരക്ഷിതരായി ഞങ്ങൾ ബസ്റായിലെത്തി. അവിടെ ഏതാനും ദിവസങ്ങൾ വിശ്രമിച്ച ശേഷം ഞാൻ ബാഗ്ദാദിലേക്ക് പുറപ്പെട്ടു. ഞാൻ സ്വന്തം വീട്ടിലെത്തിയപ്പോൾ ബന്ധുക്കളും സുഹൃത്തുക്കളും ആഹ്ലാദത്തോടെ എന്നെ സ്വീകരിച്ചു. അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. എന്റെ സുരക്ഷിതമായ തിരിച്ചുവരവിൽ ആനന്ദിച്ചു. എല്ലാ വിലപിടിപ്പുള്ള സാധനങ്ങളും ഞാൻ കലവറയിൽ സംഭരിച്ചു വെച്ചു. പിന്നെ പാവങ്ങൾക്ക് ദാനകർമാദികൾ ചെയ്തു. വിധവകൾക്കും അനാഥർക്കും വസ്ത്രങ്ങൾ വിതരണം ചെയ്തു. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പാരിതോഷികങ്ങൾ നൽകി. കാരണം എനിക്ക് നഷ്ടപ്പെട്ടതിന്റെ നാലിരട്ടി സമ്പത്ത് ദൈവം എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പഴയതുപോലെ ഉല്ലാസവും ആർഭാടവും നിറഞ്ഞ ജീവിതത്തിലേക്ക് മടങ്ങി. അതിസമ്പന്നമായ ഈ നിലയിലെത്തിയപ്പോൾ ഞാൻ അനുഭവിച്ച ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം പാടെ വിസ്മരിച്ചു. അപ്പോൾ ഇതാണ് എന്റെ അഞ്ചാം കടൽ യാത്രയുടെ വിസ്മയകരമായ കഥ. ഇനി നിങ്ങൾക്ക് അത്താഴം കഴിക്കാം. നാളെ നിങ്ങൾ വീണ്ടും വരിക. ഞാൻ എന്റെ ആറാമത്തെ കടൽ യാത്രയുടെ കഥ അപ്പോൾ വിവരിച്ചു തരാം. അത് ഇതിനേക്കാൾ ആശ്ചര്യകരമാണ്. " പിന്നെ അദ്ദേഹം ഭക്ഷണം വിളമ്പാനായി ഉത്തരവിട്ടു. വേലക്കാർ മേശപ്പുറത്ത് ആഹാരപദാർത്ഥങ്ങൾ നിരത്തി. അത്താഴം കഴിച്ചു കഴിഞ്ഞപ്പോൾ ചുമട്ടുകാരനായ സിന്ദ്ബാദിന് 100 സ്വർണ്ണ ദിനാർ നൽകുവാൻ അദ്ദേഹം ആജ്ഞ നൽകി. അവൻ വീട്ടിൽ പോയി താൻ കേട്ട വിസ്മയം തുളുമ്പുന്ന കഥയോർത്തുകൊണ്ട് കിടന്നുറങ്ങി. പിറ്റേന്ന് നേരം പുലർന്ന ഉടനെ പ്രഭാത നമസ്കാരത്തിനു ശേഷം സഞ്ചാരി സിന്ദ്ബാദിന്റെ വീട്ടിലെത്തി അദ്ദേഹത്തിന് സലാം പറഞ്ഞു. മറ്റു കൂട്ടുകാർ എത്തുന്നതുവരെ സഞ്ചാരി അവനോടൊപ്പം ഇരുന്ന് സംഭാഷണത്തിലേർപ്പെട്ടു. പിന്നീട് മേശപ്പുറത്ത് ആഹാരപദാർത്ഥങ്ങൾ നിരത്തപ്പെട്ടു. എല്ലാവരും ഒന്നിച്ചിരുന്ന് തിന്നും കുടിച്ചും ഉല്ലസിച്ചു. അതിനുശേഷം സഞ്ചാരി സിന്ദ്ബാദ് തന്റെ ആറാം കടൽ യാത്രയുടെ കഥ പറയാൻ തുടങ്ങി.